വീട്ടിൽ ട്രെഡ്മിൽ ഉപയോഗിക്കുമ്പോൾ അറിയേണ്ട പ്രധാന കാര്യങ്ങൾ. ജോലിത്തിരക്കിനിടയിൽ വ്യായാമം ചെയ്യുന്നതിനും ഫിറ്റ്നസ് സെന്ററിൽ പോകുന്നതിനും സമയമില്ലാത്തവർക്ക് അനുഗ്രഹമാണ് ട്രെഡ്മിൽ. ശരീരത്തിലെ അധികമുള്ള കാലറി കത്തിച്ചു കളയാനും അമിതഭാരം കുറക്കാനും ട്രെഡ്മിൽ സഹായിക്കും. വീട്ടിലേക്കു ട്രെഡ്മിൽ വാങ്ങുന്ന പ്രവണത കൂടി വരികയാണ്. വീട്ടിൽ ട്രെഡ്മിൽ ഉപയോഗിക്കുമ്പോൾ അറിയേണ്ട ചില കാര്യങ്ങൾ. വീട്ടിലേക്കു ട്രെഡ്മിൽ വാങ്ങുമ്പോൾ വിലക്കുറവുള്ളത് മതിയെന്ന് കരുതരുത്. ഉപയോഗിക്കേണ്ട ആളുടെ ശരീരഭാരവും കൂടി കണക്കാക്കുന്നതാണ് നല്ലത്. എഴുപത് മുതൽ എൺപത് വരെ ശരീരഭാരമുള്ള ആൾക്ക് രണ്ട് എച്ച് വിയുള്ള ട്രെഡ്മിൽ മതിയാകും. നൂറ് കിലോ ഭാരമുള്ള ആൾക്കു മൂന്ന് എച്ച് വിയുള്ള ട്രെഡ്മില്ലാണ് അനുയോജ്യം. ശ്രദ്ധിക്കേണ്ടത്, ട്രാക്ക് സ്യൂട്ട്, ചുരിദാർ തുടങ്ങി അനായാസമായി നടക്കാൻ സഹായിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് നല്ലത്. നൈറ്റി പോലുള്ളവ ഒഴിവാക്കുക. വാമപ്പ് എക്സർസൈസ് ചെയ്ത ശേഷം വേണം ട്രെഡ്മിൽ കയറേണ്ടത്. പത്ത് മിനിറ്റ് നീളുന്ന വ്യായാമം മതിയാകും. ഇതിനായി തല ഇരുവശങ്ങളിലേക്കും മുകളിലേക്കും താഴേക്കുമായി ചലിപ്പിക്കുക. ഇരു കൈകളും വൃത്താകൃതിയിൽ ചുഴറ്റുക. ഓരോ വ്യായാമവും ഇരുപത് തവണ വീതം ചെയ്യണം. സേഫ്റ്റി സ്വിച്ച് ഡ്രസ്സിൽ പിടിപ്പിച്ച ശേഷം മാത്രം നടന്നു തുടങ്ങുക. വീഴാനിടയാക്കുന്ന സാഹചര്യമുണ്ടായാൽ ട്രെഡ്മിൽ ഓഫാകാൻ ഇത് സഹായിക്കും. ഷൂ ധരിച്ച് മാത്രം ട്രെഡ്മില്ലിൽ കയറുക. അതല്ലെങ്കിൽ കാലിനടിവശം പൊള്ളുകയും ചെറിയ ഞരമ്പുകൾക്കു തകരാറുണ്ടാവുകയും ചെയ്യും. ട്രെഡ്മില്ലിൽ നടക്കുമ്പോൾ ഉപ്പുറ്റിയുടെ ഭാഗമാണ് ആദ്യം സ്പർശിക്കേണ്ടത്. കാൽവിരലുകളുടെ ഭാഗം ആദ്യം സ്പർശിക്കുന്നത് ഒഴിവാക്കുക. ട്രെഡ്മില്ലിൽ കയറുമ്പോൾ പൊതുവെ മൂന്ന് കിലോമീറ്റർ സ്പീഡിലാണ് നടക്കാൻ കഴിയുക. മൂന്ന് കിലോമീറ്ററിൽ തുടങ്ങി രണ്ട് മിനിറ്റിനു ശേഷം സ്പീഡ് കൂട്ടുന്നതാണ് നല്ലത്. ട്രെഡ്മില്ലിൽ കയറിയ ഉടനെ കാലുകൾ നീട്ടി കൂടുതൽ സ്പീഡിൽ നടക്കരുത്. ചെറുതായി ജോഗ് ചെയ്യുന്നതാണ് നല്ലത്. കൂടുതൽ സ്പീഡിൽ ഓടുന്നതും മറ്റും സന്ധിവേദന, മുട്ടുവേദന, നടുവേദന തുടങ്ങിയവയ്ക്ക് കാരണമാകും. ദിവസവും ഇരുപത് മിനിറ്റ് വീതം വർക്കൗട്ട് ചെയ്യുന്നതാണ് ഉത്തമം. മുപ്പത് മിനിറ്റിൽ കൂടുതൽ ട്രെഡ്മിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ദിവസം അരമണിക്കൂറിൽ കൂടുതൽ നേരം വ്യായാമം ചെയ്യുന്നത് ഭാവിയിൽ കാൽമുട്ട് വേദന, നടുവേദന എന്നിവയുണ്ടാക്കും. ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്താൽ ഒരു ലിറ്റർ വെള്ളം കുടിക്കണം. ഒറ്റയടിക്ക് അര ലിറ്ററോ അതിൽ കൂടുതലോ വെള്ളം കുടിക്കുന്ന ശീലം നല്ലതല്ല. ഇങ്ങനെ ചെയ്താൽ വയറ്റിൽ കൊളുത്തിപ്പിടിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. പല തവണയായി ഒന്നോ രണ്ടോ കവിൾ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. വ്യായാമത്തിനിടയിൽ തണുത്ത വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശക്തി കുറയ്ക്കും. വ്യായാമം മൂലം ചൂടായിരിക്കുന്ന ശരീരത്തിലേക്കു പെട്ടെന്ന് തണുത്ത വെള്ളമെത്തുന്നതു ജലദോഷം, പനി തുടങ്ങിയവ പിടിപെടാനിടയാക്കും. ഇളം ചൂടുള്ളതോ തിളപ്പിച്ചാറ്റിയതോ ആയ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. പനി, ആർത്രൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങളുള്ളവർ ട്രെഡ്മിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ബി പി, കൊളസ്ട്രോൾ, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ട്രെഡ്മിൽ ഉപയോഗിക്കുക. എത്ര കിലോമീറ്റർ സ്പീഡിൽ നടക്കുന്നതാണ് നല്ലതെന്ന് വിദഗ്ധാഭിപ്രായം തേടുന്നത് ഗുണകരമാണ്. സ്ത്രീകൾ ആർത്തവ ദിവസങ്ങളിൽ ട്രെഡ്മില്ലിലെ നടത്തം ഒഴിവാക്കുക. ശരീരഭാരം കുറഞ്ഞവർക്കും കുട്ടികൾക്കും ട്രെഡ്മില്ലിലെ നടത്തത്തിന്റെ ആവശ്യമില്ല.